Hello all, welcome to Civil Service Simplifier. ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് GST കൗൺസിൽ മുന്നോട്ട് വെക്കുന്ന ടാക്സ് പോളിസീസ് സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും ഫോളോ ചെയ്യാൻ നിർബന്ധമുണ്ടോ എന്നാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ടാക്സ് പോളിസീസ് തീരുമാനിക്കുന്നത് GST കൗൺസിലാണ്. GST കൗൺസിലുള്ള മെമ്പേഴ്സ് എന്ന് പറയുന്നത് സെൻട്രൽ റെപ്രസെന്റേറ്റീവ്സും അതുപോലെ സ്റ്റേറ്റ് റെപ്രസെന്റേറ്റീവ്സും ആണ്. GST കൗൺസിലിന്റെ മെയിൻ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് ടാക്സ് റേറ്റ് തീരുമാനിക്കുക, ടാക്സ് എക്സെപ്ഷൻസ്, അതുപോലെ മറ്റു ടാക്സ് പോളിസീസ് ഒക്കെ തീരുമാനിക്കുകയാണ് GST കൗൺസിലിന്റെ പ്രധാനമായിട്ടുള്ള ഫംഗ്ഷൻ എന്ന് പറയുന്നത്. എന്നാൽ GST കൗൺസിൽ തീരുമാനിക്കുന്ന ടാക്സ് റേറ്റോ അല്ലെങ്കിൽ മറ്റു ടാക്സ് പോളിസീസോ ഒക്കെ സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും ഫോളോ ചെയ്യണമെന്നുണ്ടോ? ഇല്ല. കാരണം സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം സുപ്രീം കോടതി കറക്റ്റായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്, GST കൗൺസിൽ എന്ന് പറയുന്നത് ഒരു റെക്കമെൻഡറി ബോഡിയാണ്, അതൊരു റെക്കമെൻഡേഷൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ സെൻട്രൽ ഗവൺമെന്റിനോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റിനോ ഇവരുടെ റെക്കമെൻഡേഷൻസ് ബൈൻഡിങ് അല്ല. അവർക്ക് വേണമെങ്കിൽ ഫോളോ ചെയ്യാം. അതായത് സ്റ്റേറ്റ് ഗവൺമെന്റിനോ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിനോ വേണമെങ്കിൽ ഫോളോ ചെയ്യാം, അല്ലാണ്ട് മാൻഡേറ്ററി അല്ല എന്നാണ് സുപ്രീം കോടതി ഒരു കേസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഓക്കെ, കേസ് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.